ഫസൽ വധക്കേസിൽ സുബീഷിന്റെ ഫോൺ സംഭാഷണവും പുറത്ത്. കൊല നടത്തിയ കാര്യങ്ങൾ BJP നേതാവുമായി സുബീഷ് ഫോണിൽ സംസാരിക്കുന്നതാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. സുബീഷിന്റെ കുറ്റസമ്മത മൊഴി ഇന്നലെ ഫസലിന്റെ സഹോദരൻ കോടതിയിൽ സമർപ്പിച്ചിരുന്നു.
പാഞ്ഞ് പിടിച്ചിവൻ ഒരു വലിയൊരു വീട്ടിന് ഗേറ്റ് ഉണ്ട്.
ആ. ആ.
ഗേറ്റ് പിടിച്ചിന് ഗേറ്റ് പിടിച്ച് ഇവൻ ചാട് നോക്കി.
ആ.
അപ്പം സംഭവം കഴിഞ്ഞു.
ആ.
ഗേറ്റ് ഇവൻ ആ പിടിച്ച പിടുത്തം തന്നെ, ഗേറ്റ് ഇങ്ങനെ പിടിച്ചിട്ടില്ലേ ആ പിടുത്തം പിന്നെ ആ നൃത്തം തന്നെയാണ് നടന്നപ്പാട് വീണ് അല്ലുണ്ട്.
ആ. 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 ആ.
2 ദിവസം ഉണ്ട്. അപ്പൊക്ക് ഒരു കൂടുതലുണ്ട് പ്രമീഷനായില്ലേ, അതപ്പണം വളഞ്ഞു വീണു.
ആ.
അതിനെ കൊണ്ടൊരു കൊത്താട്ടം കുത്തി തോന്നുന്നു.
ആ.
അടിക്കുക ബേജാറല്ലേ ഇവനല്ലോ.
ആ.
നമ്മളിങ്ങനെ വിചാരിച്ച പരിപാടിയല്ലേ ഇത്. ആദ്യമായിട്ട് ഓനോ ഒരു സംഭവത്തിൽ ഫസ്റ്റ് കൂട്ടിക്കൊണ്ടല്ലേ ഒരു ജീവിതത്തിൽ ഓൻ ആദ്യമായിട്ടൊരു കൊത്തു കുത്തിയതാണ് അന്ന്.
ആ. ആ. ആ.
അതിനുശേഷം പിന്നെ ഒരു പരിപാടിക്ക് നമ്മളൊന്നും അന്നത്തോട് വിട്ടിന് പരിപാടി കംപ്ലീറ്റ് കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞ് ഇവൻ പിടിച്ചെടുക്ക തന്നെ പിടുത്തം.
ആ. ആ. ആ.
അങ്ങനെ വീണ് വണ്ടി ഷാട്ടാക്കി മുമ്പോട്ട് എടുത്തിന്.
ആ.
പിന്നെയും ഡൗട്ട് ഞാൻ പിന്നെയും തിരിച്ചിറങ്ങി പിന്നെയും പോയി. പിന്നെയും ഒന്നുകൂടി തലക്ക് പിന്നെയും ഒരു കൊത്തും കൂടി കിട്ടി.
ആ. ഉം.
അപ്പോൾ പിന്നെ നമ്മൾ ഷാട്ടാക്കിയിട്ട് എടുത്ത് നേരെ വിടുന്ന തിലാട്ടിറങ്ങിയ ഷിനോജിനെ തട്ടി വണ്ടി എടുത്ത് ഞാൻ പ്രവേശിച്ചു.
ആ. ഉം.
എല്ലാം ഈ സാധനത്തിനല്ലേ.
ആ.
അപ്പം അങ്ങനെ വിട്ട് ഈ ഇവൻ പ്രമീഷിന് ഒരു ചെറിയൊരു കൂടുതലാണ് പച്ചിരി പോലത്തെ അതപ്പടെ വളഞ്ഞു കഴിഞ്ഞു.
ആ. ആ. ആ.
പിന്നെ ഓനെ ആക്റ്റീവ് ഞാനും പ്രബീഷും കൂടി മേനക്കെട്ട് പിടിച്ച് ഇങ്ങനെ നമ്മൾ വിട്ട് തിലാട്ടിനോട് ഒരു സംഭവം തിലാട്ടം തെറ്റാൻ മുതൽ പണിയെടുത്തിട്ട് അപ്പോൾ സാധനം എടുത്ത് ചാലക്കര വയലിൽ കൊണ്ട് ചളിയിൽ കൊണ്ട് കൂട്ടി.
ആ. ഉം.